ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സോസൊന്നും ഒഴിക്കാണ്ട് ഒരു ചിക്കൻ വറുത്തത് നമുക്കുണ്ടാക്കാം. നമ്മുടെ നാടൻ രീതിയിൽ നമുക്കുണ്ടാക്കാം. അപ്പം നമുക്ക് നോക്കാം. ചെറിയ നാടൻ കോഴിമുട്ടയാണ്, ചെറുതാണ്. അപ്പം നമുക്ക് ഇതിൽ രണ്ടെണ്ണം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം, കുറച്ച്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇനി കാശ്മീരി മുളക് പൊടി സ്പൂണ്, ഇനി മസാല. ഇതുകൊണ്ട് പൊടിച്ച മസാലയാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, നമുക്ക് കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. നമുക്കൊരു തണ്ട് കറിവേപ്പില ഇടാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലോണം മിക്സാക്കുക. ഇപ്പം നമ്മുടെ നമ്മുടെ മസാലയൊക്കെ തിരുമ്പി നല്ല പാകത്തിനായിട്ട് നമുക്കിനി കുറച്ച് നേരം വെച്ചിട്ട് ഇതിൽ നമ്മൾ കളറൊന്നും ഒഴിച്ചിട്ടില്ല, നമുക്ക് വറുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ വറുക്കാൻ വെക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വറുക്കാം. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് കോരാ ഇതായിട്ടുണ്ട്. ചിക്കൻ വറുത്തത് ചിക്കൻ വറുത്തതാ, ചില്ലി ചിക്കനാ, ഇത് വേണമെങ്കിലും പറയാം. ഒന്നും മുളകൊന്നും ഉള്ളി ചോട്ടിൽ പോയിട്ടില്ല, എല്ലാം അതിൽ പിടിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്തത് ഇടാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വറുത്ത് കഴിഞ്ഞു. ഇതിൽ ചില്ലി സോസുകളൊന്നും ഒഴിച്ചിട്ടില്ല, പിന്നെ കളറൊന്നുമില്ല. എല്ലാം നമ്മുടെ സാധാരണ സാധനങ്ങൾ ഇട്ടിട്ട്, നമ്മുടെ നാടൻ സാധനങ്ങൾ ഇട്ടിട്ട് വറുത്തതാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.